മനസ്സിനെ നിയന്ത്രിക്കണം. ഈ മനസ്സിനെ നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഈ മനസ്സുപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഒരു വീട്ടിലെ ഉടമസ്ഥനെ പുറത്താക്കിയിട്ട് ഒരു ജോലിക്കാരൻ അവിടെ കയറി ഭരിക്കുക, എന്നിട്ട് ഉടമസ്ഥനെയും ജോലിക്കാരനാക്കി നിർത്തിയിരിക്കുക. അത് ശരിയാണോ? ഇല്ല. അന്നേരം ഈ ശരീരം ഗുരുവായൂരപ്പൻ നമുക്ക് നൽകിയിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ഈ മനസ്സ് ഈ ശരീരത്തെയും നമ്മളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ഒരു ഓട്ടോയിൽ കയറി, ഓട്ടോക്കാരന്റെ ജോലി എന്താ? നമ്മൾ എവിടെ പോകണോ അവിടെ നമ്മളെ കൊണ്ടെത്തിക്കുക. പക്ഷെ ഓട്ടോക്കാരൻ പറയില്ല, ഞാൻ എവിടെ പോകണമെന്ന് ആഗ്രഹിക്കുന്നു അവിടെ നിങ്ങൾ പോയാൽ മതി. പക്ഷെ എവിടുന്ന് ശരിയാവുന്നു? ഏ അതെവിടുന്ന് ശരിയാവും? ശരിയാവോ? ഇല്ല. അതേപോലെയാണ്. അതുകൊണ്ട് നമ്മൾ നിയന്ത്രിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഡിസിപ്ലിൻ ഷെഡ്യൂൾ ഫോളോ ചെയ്യണം. കൃത്യനിഷ്ഠത. ഏത് സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, എത്ര ചെയ്യും, ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഉറക്കത്തിന്റെ കാര്യത്തിലാണെങ്കിലും പ്രവൃത്തിയിലാണ്, യുക്താഹാര വിഹാരസ്യ. അങ്ങനെ മനസ്സിനെ ഒരു ക്രമത്തിൽ കൊണ്ടുവന്ന് ഒരു ചിട്ടവട്ടങ്ങളൊക്കെ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സ് ക്രമേണ ഭഗവാനിൽ മഗ്നനാവൂ. ഇപ്പൊ നമ്മുടെ മനസ്സ് അഴിഞ്ഞാടുകയാണ്, മനസ്സിലായില്ലേ? ഓരോ ലക്ഷ്യമില്ലാതെ ഓടുക, അതിനനുസരിച്ച് നമ്മളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇന്ന് തോന്നുന്നു ഇവിടെ ഇരിക്കാം, നാളെ തോന്നുന്നു അങ്ങോട്ട് പോകാം, ഇത് ചെയ്യാൻ തോന്നുന്നു, അത് ചെയ്യാൻ തോന്നുന്നു, ഉറങ്ങാൻ തോന്നുന്നു. ഒരു മനസ്സ് പറയും ഇത് ചെയ്യാം, മനസ്സ് പറയും അത് ചെയ്യാം. മനസ്സിലായില്ലേ? മനസ്സിന് ഡിസിപ്ലിൻ തീരെ ഇഷ്ടമല്ല, ഒരു കൃത്യനിഷ്ഠത ഇഷ്ടമല്ല. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിന് അപ്പം തോന്നുന്നത് ചെയ്യണം, അന്നേരം എന്താണോ തോന്നുന്നത് അത് ചെയ്യണം. അതുകൊണ്ട് അന്നേരം തോന്നുന്നത് ഒരിക്കലും ചെയ്യരുത്. നേരത്തെ നമ്മൾ എന്താണോ നിശ്ചയിച്ച് അതായിരിക്കണം ചെയ്യേണ്ടത്. ഒരു ദിവസത്തിൽ ഏത് സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം എന്ന് നേരത്തെ പ്ലാൻഡ് ആയിരിക്കണം. ഈ സമയം മുതൽ ഈ സമയം വരെ ജപം, അത് എന്തായാലും ജപിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുക, ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് കഴിക്കുക, എല്ലാത്തിനും ഒരു ടൈം ടേബിൾ. അന്നേരം ഇതൊക്കെ പുറത്തുള്ളവർ കേൾക്കുമ്പോൾ അയ്യോ ഇതെന്ത് ബോറിംഗ് ജീവിതം, ഒരു ടൈം ടേബിൾ മാതിരി. അല്ല, നിങ്ങൾ നോക്കൂ, ഈ ലോകത്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും ഒരു ടൈം ടേബിൾ ഉണ്ടെന്നുള്ളതാണ്, ഷെഡ്യൂൾ ഉണ്ടെന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ഷെഡ്യൂൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിൽ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് വരൂ. നിങ്ങൾ ഏതൊരു ലീഡേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ ഉന്നത അധികാരത്തിലിരിക്കുന്ന വ്യക്തികൾ, ഉന്നത അവസ്ഥയിലിരിക്കുന്ന വ്യക്തി, അവരൊരു കൃത്യനിഷ്ഠത പാലിക്കുന്ന വ്യക്തികളായിരിക്കും. കൃത്യനിഷ്ഠത പാലിക്കാത്ത വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയും, പിന്നല്ലേ മറ്റുള്ളവരുടെ കാര്യം നോക്കാൻ. അതുകൊണ്ട് ഒരു പങ്ക്ച്വാലിറ്റി അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് നമ്മൾ പുറം ലോകത്ത് ഭക്തിയിലില്ലാത്തവർ അവരുടെ ജീവിതത്തിൽ അത് പാലിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമ്മൾ എന്തുമാത്രം പാലിക്കണം, ആണോ അല്ലേ? അവർ ആ പങ്ക്ച്വാലിറ്റിയും ഡിസിപ്ലിനും ഒക്കെ പാലിക്കുന്ന എന്തിനു വേണ്ടിയാണ്? ഒരു കാര്യമില്ലാതെയാണ്. അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഒന്നും നേടിയെടുക്കാൻ കഴിയില്ല. പക്ഷെ നമ്മളത് പാലിക്കേണ്ട എന്തിനാണ്? ഭക്തിയിൽ പുരോഗമിക്കാൻ വേണ്ടി നമ്മളത് ഉപയോഗിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പ്രചരണ പ്രസ്ഥാനമാണ്, മറ്റുള്ളവരെ നമ്മൾ ഭക്തിയിൽ കൊണ്ടുവന്നാലും ഇല്ലെങ്കിലും നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകണോ, നമുക്കിത് ചെയ്തേ പറ്റൂ.
ഒരു യോഗി എന്ന് പറഞ്ഞാൽ കൃത്യനിഷ്ഠതയാണ്. എല്ലാത്തിനും ഒരു അളവ് കാണും അവരുടെ ജീവിതത്തിൽ, മനസ്സിലായില്ലേ? ഒരു അടക്കം കാണും അവരുടെ ജീവിതം. അവരെയാണ് യോഗി എന്ന് പറയുന്നത്. കാരണം മനസ്സ് പലതും പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സ് പറയുന്നത് എത്രത്തോളം കേൾക്കാതിരിക്കുന്നു, വെരി ഇമ്പോർട്ടന്റ്. മനസ്സ് പറയുന്നത് എത്രത്തോളം നമ്മൾ കേൾക്കാതിരിക്കുന്നോ അത്രത്തോളം നമ്മൾ ആധ്യാത്മികമായിട്ട് പുരോഗമിക്കും. മനസ്സ് ആദ്യം നമ്മളോട് പറയുന്നത് എന്തായിരിക്കും? ആ, ഇത് ചെയ്യൂ, അത് ചെയ്യൂ, അത് ചെയ്യൂ, ഇത് ചെയ്യൂ, ഇത് ആസ്വദിക്കൂ, അത് ആസ്വദിക്കൂ, ഇത് കാണൂ, ഇത് ചെയ്യൂ, ഇത് ചെയ്യൂ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി ഇതൊന്നും നമ്മൾ കേൾക്കാതിരിക്കുമ്പോ മനസ്സ് എന്താ പറയുന്നത്? എന്തായിരിക്കും മനസ്സ് അടുത്ത് പറയുന്നത്? ഏ മനസ്സ് പറയുന്ന ഒന്നും നമ്മൾ കേൾക്കുന്നില്ല. ഉടനെ മനസ്സ് എന്തായിരിക്കും പറയുന്നത് അറിയാം? എന്തായിരിക്കും? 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 നീ വലിയൊരു സംഭവം കേട്ടോ. ഇതാണ് മനസ്സിന്റെ അടു ഏറ്റവും ലാസ്റ്റ് ട്രാപ്പ്. നമ്മളെ അങ്ങ് പൊക്കും. പൊക്കുമ്പോ എന്തായി? വീണു, ഉടനെ വീണു. ഒരാൾ പൊക്കുമ്പോ നമ്മൾ പൊങ്ങിക്കഴിഞ്ഞാൽ തീർന്നു, അവിടെ വീണു. വലിയൊരു പത്താമത്തെ നിലയിൽ ഇരിക്കുമായിരിക്കും. അവിടുന്ന് നമ്മളെ നേരെ ടെറസിൽ നിന്ന് ഇങ്ങനെ അങ്ങ് പൊക്കും, എയറിലാക്കും. എന്നിട്ട് നേരെ ഫ്രണ്ടിലോട്ട് ഇടും. ദാ കിടക്കുന്നു. എത്രയോ ഉയരത്തിലെത്തിയതാണ്, ഒറ്റ നിമിഷം കൊണ്ട് ദാ കിടക്കുന്നു.
Krishna Krishna.